നമ്മുടെ മലപ്പുറം. ഇതാ ഇവിടെ മലപ്പുറത്ത് ഇങ്ങനെയൊക്കെ തന്നെ തുടരും. ഒരു വിശാലമായ ബസ് സ്റ്റാൻഡ് നഗരസഭയുടേതായുണ്ട്. പക്ഷെ ബസ്സുകൾക്ക് പലതും ഇങ്ങോട്ട് കയറാൻ മടിയാണ്. പോലീസ് അറിയിപ്പാണ്, കയറിയില്ലെങ്കിൽ പിഴയാണ് എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കൊന്ന് നിയമം കർക്കശമാക്കുമ്പോൾ മാത്രം കുറച്ചു ദിവസം എല്ലാ ബസ്സും കയറും. ഇവിടെ നിന്നും ബസ് കയറുന്ന യാത്രക്കാർ കുറവാണ് എന്നത് തന്നെയാണ് ബസ്സുകൾക്ക് ഇങ്ങോട്ട് കയറാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണം. സമീപത്തായി ഏതാനും കോച്ചിങ് സെന്ററുകളും ട്യൂഷൻ സെന്ററുകളുമെല്ലാം ഉള്ളതുകൊണ്ട് ആ സമയങ്ങളിൽ കുട്ടികളുടെ തിരക്കുണ്ടാകും. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ മാത്രം തുറന്ന് പ്രവർത്തിക്കുന്ന ബസ് സ്റ്റാൻഡ് മലപ്പുറത്തിന്റെ മാത്രം സ്വന്തം. ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഇനിയും തുടരും. മലപ്പുറം നഗരത്തിൽ തോന്നുമ്പോൾ കയറുന്ന ബസ് സ്റ്റാൻഡ് മാത്രമല്ല, ചെറുതും വലുതുമായി 10ഓളം ബസ് സ്റ്റോപ്പുകളുണ്ടെന്നതാണ് മറ്റൊരു പ്രത്യേകത. ലോകത്ത് തന്നെ എവിടെയും ഇല്ലാത്ത ഒരു സവിശേഷത മലപ്പുറത്തിനുണ്ട്. ഒരു റൗണ്ട് അബൌട്ടിൽ ബസ് സ്റ്റോപ്പുള്ള നഗരമെന്ന റെക്കോർഡ് ലോകത്ത് തന്നെ നമ്മുടെ മലപ്പുറത്തിന് മാത്രം അവകാശപ്പെട്ടതായിരിക്കും. ഗവൺമെന്റ് ഹൈസ്കൂളിലേക്കും കോട്ടപ്പടി മാർക്കറ്റിന് സമീപത്തുമുള്ള കടകളിലേക്കും മറ്റും വരുന്ന വാഹനങ്ങൾ ഉണ്ടാക്കുന്ന ഗതാഗത കുരുക്ക് തന്നെ ഇവിടെ ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ട്. അതിനു പുറമെയാണ് ഇവിടെ ബസ്സുകൾ നിർത്തി ആളെ ഇറക്കുന്നതും കയറ്റുന്നതും കൊണ്ടുണ്ടാവാറുള്ള ഗതാഗത കുരുക്കുകൾ. ഒരു റൗണ്ട് അബൌട്ടിൽ ബസ് സ്റ്റോപ്പുള്ള ലോകത്തിലെ തന്നെ ഏക നഗരമെന്ന ബഹുമതിയും നമ്മുടെ സ്വന്തം മലപ്പുറത്തിനായിരിക്കും. ഇതൊക്കെ തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ബൈ, ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് തുടരും.